സ്‌കൂൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റി; അറിയിപ്പുമായി വിദ്യാഭ്യാസ ഡയറക്ടർ. എന്നാൽ ഈ വാർത്ത കേരളത്തിൽ നിന്നല്ല, കേരളത്തിന്റെ തൊട്ടടുത്ത രണ്ട് പ്രദേശങ്ങളിൽ നിന്നാണ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. കേരളത്തിൽ ജൂൺ മൂന്നിന് തന്നെ സ്കൂൾ തുറക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും അവസാന അറിയിപ്പിലും പറയുന്നത്. എന്നാൽ ഇതേ സമയം കനത്ത ചൂട് കാരണം തമിഴ്നാട്ടിലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റി. വിദ്യാഭ്യാസ ഡയറക്ടർ അറിവൊലിയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചത് ജൂൺ ആറിനായിരുന്നു. എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും നിലവിലെ തീരുമാനം ബാധകമാണ്. ഇതേസമയം കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ചൂടിനെ തുടർന്ന് സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റി. പി എം കെ സ്ഥാപകൻ doctor S Ramadas, T M C president G K Vasan തുടങ്ങിയ നേതാക്കൾ സ്കൂൾ തുറക്കുന്നത് നീട്ടണമെന്ന് നേരത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേഷൻ ലഭിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thanks for watching.